ബൈജു ഹരിശ്രീയിലുണ്ടായിരുന്നു കുറെ കാലം.
ഹരിശ്രീയിൽ ഉണ്ടായിരുന്നു.
ആ
ഞാൻ ശരിക്കും പറഞ്ഞെങ്കിൽ ഹരിശ്രീയിൽ വരാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ, ഞാൻ എൻ്റെ ഓപ്പോസിറ്റ് എൻ്റെ ഓഫീസായിരുന്നു, ഒരു ആർക്കിടെക്റ്റിൻ്റെ ഓഫീസ്, മാത്യു സാറല്ലേ ഞങ്ങൾ വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്.
ആ ആ ആ ആ
അപ്പോൾ അവിടെ നിന്ന് ഞാനൊരു ദിവസം ചായ കുടിക്കാൻ വേണ്ടി പുറത്തേക്ക് ഇറങ്ങിയ. അപ്പോൾ വടകരയിലുള്ളൊരു mimicry ആർട്ടിസ്റ്റ് അവിടെ ഇൻ്റർവ്യൂവിന് വന്നേക്കണം ഹരിശ്രീയിൽ. അപ്പം ഞാൻ അവനോട് ചോദിച്ചു എന്താ എവിടെയെന്ന് ചോദിച്ചപ്പോൾ അവിടെ നിന്ന് ഇൻ്റർവ്യൂ നടക്കുന്നുണ്ടെന്ന് പറഞ്ഞു ഹരിശ്രീയിലേക്ക്. ഞാൻ നിൽക്കും അവിടെ കയറി ചെന്നു.
അവിടെ ആരാ ഇപ്പോൾ ഉള്ളത് തലതൊട്ടപ്പന്മാർ?
അവിടെ ഹരിശ്രീ മാർട്ടിൻ, രഘു, അന്നത്തെ ഹരിശ്രീ അൻസാർ, മച്ചാൻ വർഗീസ്, ആ ടീമൊക്കെ ആയിരുന്നു.
ആ, മാട്ടിനൊക്കെ അന്നത്തെ അവിടെ ദൈവം. ആ ആ ആ ആ
അപ്പോൾ ഞാൻ വെറുതെ കയറി ചെന്നാണ് ഇൻ്റർവ്യൂവിന് വേണ്ടി.
ആ
അപ്പോൾ നമ്മുടെ ഹരിശ്രീ രാധാകൃഷ്ണൻ, നമ്മുടെ നാണിത്തള്ള, പുള്ളിയൊക്കെ അവിടെ ഉണ്ട്.
ആ ആ
അപ്പോൾ ഇൻ്റർവ്യൂ ചെയ്യുന്ന എന്നെ രാധാകൃഷ്ണനാണ്, നാണിത്തള്ള.
ഉം.
അപ്പോൾ ഞാൻ രാധാകൃഷ്ണൻ്റെ അടുത്ത് പറഞ്ഞു, ഞങ്ങൾക്കിപ്പോൾ വേണ്ടത്, പുള്ളി പറഞ്ഞ പോലെ പറയാൻ തന്നെ,
ഞങ്ങൾക്ക് ഇപ്പം വേണ്ടത് ഈ മ്യൂസിക്കാണ്, എന്തെങ്കിലും ചെയ്യുമോ, റിതമാണ് വേണ്ടതെന്ന് പറഞ്ഞു.
ഞാൻ പറഞ്ഞു ഞാൻ റിതമൊക്കെ ചെയ്യും.
എന്നാ കേൾക്കാൻ ബുദ്ധിമുട്ടുണ്ടാവോ? കേൾക്കണുണ്ട്.
ഉം.
ഇല്ല ചെയ്യാം എന്ന് പറഞ്ഞു.
എന്നാ ഒന്ന് കേൾക്കട്ടെ, ആദ്യം ഏതാണ് ചെയ്യാൻ പോണത്?
ഞാൻ പറഞ്ഞു ആദ്യം ഞാൻ തബല എന്ന് പറഞ്ഞാൽ തബല.
ആ
നെക്സ്റ്റ് അടുത്ത എന്താണ്?
അപ്പോൾ അടുത്തത് ഞാൻ ജാസ് ഡ്രമ്മൊക്കെ ചെയ്യും എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ മൃദംഗം പക്കട്ടങ്കണ്ട് കിട്ടങ്കണ്ട കിട്ടങ്ക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ അപ്പോൾ അവിടെ നിന്ന് മാറ്റിച്ചേട്ടൻ ഹരിസ് മാറ്റി, രാധാകൃഷ്ണ എങ്ങനെയുണ്ടറാ എന്ന് ചോദിച്ചപ്പോൾ
പിന്നെ താളമുണ്ടറാ.
എന്ന് പറഞ്ഞു.
ആ ആ ആണോ?
അതാണ് എന്നെ ഹരിശ്രീയിലേക്ക് ഒറ്റ താളമാണ് ഹരിശ്രീയിൽ വന്നത്.
ആ, നാണിത്തളുടെ താളമാണ് നമ്മുടെ ജീവിതത്തിന്റെ അവതാളമാകാതെ പോയത് അല്ലേ?
അതെ അതെ,
ഓക്കെ, അതാണ് ഹരിശ്രീ. ഹരിശ്രീ എത്ര കാലം ഉണ്ടായിരുന്നു?
ഒരുപാട് കാലം ഹരിശ്രീ സൈഡിൽ നമ്മൾ ഈ സ്കിറ്റൊക്കെ ചെയ്യുന്ന സമയത്ത് ഈ സാധനമൊക്കെ ചെയ്യാൻ വേണ്ടിയാണ്, ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു നിന്നിരുന്നത്. പിന്നെ അവിടുന്ന് പതുക്കെ പതുക്കെ ഓരോ മച്ചാമറീസ് എന്നോട്ടൊരു ഫീമെയിൽ ചെയ്യാൻ പറഞ്ഞു.
ആ, ഫീമെയിൽ ചെയ്തോ?
ഫീമെയിൽ ചെയ്തു.
ആ
എന്നെ കണ്ടപ്പോൾ ഒരു ഫീമെയിലൊക്കെ താടിയൊന്നും ഇല്ലല്ലോ എന്ന് തോന്നി പുള്ളി മേക്കപ്പ് ഞാൻ ഫീമെയിൽ ചെയ്ത് നന്നായിട്ട് ഏറ്റു.
ആ, കുഴപ്പമായി പോയി കാണുമല്ലോ.
അതെ, എന്നിട്ട് എനിക്ക് സ്ഥിരം ഫീമെയിലായി.
ആ
പിന്നെ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഹരിശ്രീ അൻസാർ എന്ന് ഒരു മോഹൻലാലിൻ്റെ ഐറ്റം ഉണ്ടായിരുന്നു, ഒരു കിടിലിന് ഐറ്റം.
ആ ആ
മോഹൻലാലിൻ്റെ ഭ്രാന്ത് കൂടിയിട്ട് ഒരു ഡോക്ടറുടെ അടുത്ത് ഒരു അച്ഛൻ കൊണ്ടുവന്ന ഐറ്റം. ഈ ഐറ്റം ഞാൻ സൈഡിൽ നിന്ന് കണ്ടു കണ്ട് ബൈഹാട്ടാ. ഒരു സമയം ദിവസം അൻസാർ ലീവ്, അന്ന് പ്രോഗ്രാമിനില്ല. അപ്പോൾ ഞാൻ വീട്ടിൽ നിന്ന് മോഹൻലാലിൻ്റെ ചുമപ്പ് ഷർട്ടും മറ്റേ ആടുതോമയുടെ കളസവും മുണ്ടും റൈബാൻ ഗ്ലാസും എല്ലാം സെറ്റ് ചെയ്ത് മോഹൻലാലിൻ്റെ കാസറ്റിൽ റെക്കോർഡൊക്കെ ചെയ്ത് കൊണ്ടുവന്ന് ആ ഐറ്റം ഞാൻ വേറെ കളറാക്കി. മോഹൻലാൽ വരുമ്പോൾ ജ്ഞാനം വേദം നരസിംഹം എന്നൊക്കെ പറഞ്ഞ് ഞാൻ ഇങ്ങനെ തിരിഞ്ഞു വരുമ്പോൾ ഭയങ്കര കൈയടി, ഇതുവരെ ഐറ്റത്തിന് കിട്ടാത്ത കയ്യടി.
ആ
അങ്ങനെ ആ ഐറ്റം എനിക്ക് എഴുതി തന്ന്. പിന്നെ അൻസാർ ആ ഐറ്റത്തിൽ നിന്ന് പതുക്കെ ഒഴിഞ്ഞു തന്നു. പിന്നെ ഇത് കഴിഞ്ഞിട്ട് ഈ രാധാകൃഷ്ണൻ എന്നെ ഇന്റർവ്യൂ ചെയ്ത രാധാകൃഷ്ണൻ ഒരു ദിവസം ഞാനില്ലാത്ത സമയത്ത്
ഈ ഐറ്റം ഞാൻ ചെയ്തോളാടാ എന്ന് പറഞ്ഞു.
ഇത് ഇത്
ഈ മോഹൻലാലിൻ്റെ ഐറ്റം ഇതാണ് ഇതല്ല.
നാണിത്തള്ള. ആ
അത് ശരി. മറ്റേ തിരൂരൊരു വാഗൺ ട്രാജഡി ഓഡിറ്റോറിയം ഉണ്ട്, അവിടെ പ്രോഗ്രാം.
ആ
പുള്ളി ഏകദേശം മേക്കപ്പ് ചെയ്ത് മോഹൻലാലിനെ പോലെയൊക്കെ വന്ന് കയ്യിൽ എഴുതിയിട്ടുണ്ട് പുള്ളി, മറന്നു പോകാണ്ടിരിക്കാൻ
ആ
ഡയലോഗ്.
വലിയ വലിയ ഡയലോഗ്സൊക്കെ.
ആ
അപ്പോൾ പുള്ളി ഇങ്ങനെ, അപ്പം ഈ നമ്മുടെ ലൈറ്റ് പുള്ളി മോഹൻലാൽ കയറി വരുമ്പോഴേ ഇങ്ങനെ ചുമപ്പും നീലേക്കിട്ട് ഇങ്ങനെ ഒരു കളറാക്കും.
ആ ആ ആ
അപ്പം രാധാകൃഷ്ണൻ കയറി വരുമ്പോഴും ഇതുപോലെ തന്നെ കളറാക്കി കൊടുത്ത് പുള്ളി എല്ലായിടത്തും പോയി എല്ലാം കണ്ട്.
ആ
പിന്നെ പുള്ളിക്ക് വായിക്കാൻ പറ്റില്ല, കണ്ണിന് ചെറിയ പ്രശ്നമുണ്ട്, ലൈറ്റ് ചെറുതാക്കി. അപ്പം ഇത് വായിക്കാൻ വേണ്ടി നടക്കണം, ഇങ്ങനെ ഇങ്ങനെ നടക്കണം. പെട്ടെന്ന് ഐറ്റം കൂവി പൊളിഞ്ഞ ഐറ്റം.
ആ ഹലോ.
പിന്നെ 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 ആ ഐറ്റം എൻ്റെ അടുത്ത് തന്നെ വന്ന്.
ആ പിന്നെ നാണിത്തള്ളയ്ക്ക് ആ ഒരു മോഹം വന്നിട്ടില്ല, ആ മോഹം അതുപോലെ ഒടുങ്ങി അല്ലേ?
ഇല്ല, വന്നിട്ടില്ല, ഒടുങ്ങി.
ഓക്കെ.
അല്ല, ഫീമെയിൽ ഇവൻ പറഞ്ഞപ്പോൾ ഒരു കാര്യം ഓർത്ത്, ഞങ്ങൾ കോട്ടയത്തൊരു പ്രോഗ്രാമിൽ ഒരു ഞാനാണ് ഫീമെയിൽ ആയേക്കണം അന്ന്.
ആ
ഒരു സ്റ്റേജിൽ ഇവന് ഒരു വേഷമുണ്ട്, എനിക്കൊരു വേഷമുണ്ട്. ഞാൻ ഒരു വേഷം കഴിഞ്ഞിട്ട് ഫീമെയിലിൻ്റെ ഡ്രസ്സ് ചെയ്ത് മാറി അപ്പം തന്നെ കയറി വരണം. അപ്പോൾ സ്റ്റേജിൻ്റെ ബാക്കിലൊക്കെ ഇറങ്ങി ചുരിദാറൊക്കെ ഇട്ട് എല്ലാം ചെയ്തപ്പം മറ്റേ ഇതിൽ വെക്കണ ഒരു സ്പോഞ്ചുണ്ട് ഇവിടെ വെക്കുന്ന, ചെസ്റ്റിൽ വെക്കണ, ഇത് കാണുന്നില്ല കാണുന്നില്ല, കാണാൻ പടക്കുന്നൊക്കെ ഇപ്പൊ കയറിക്കുള്ളതാണ് സമയമായി.
ആ ആ സ്പോഞ്ച് കാണുന്നില്ല, ഇല്ലാതെ ഇറങ്ങാനും പറ്റത്തില്ല. ആ ആ
എന്ത് ചെയ്യുന്ന? അപ്പോൾ ഒരു മുണ്ട അവിടെ കസേരമ മടക്കി വെച്ചിട്ടുണ്ട്.
ആ
ഞാൻ ഈ രണ്ടറ്റം ഇങ്ങനെ തീർത്തിട്ട് കറക്റ്റായിട്ട് വെച്ച് ഫിറ്റ് ചെയ്ത് നേരെ കയറി ചെന്ന് പെർഫോം ചെയ്ത് തുടങ്ങി. അപ്പോൾ ഈ സമയത്ത് ഇവൻ ബാക്കിലേക്ക് ഇറങ്ങി വന്നിട്ട് കുടിയൻ്റെ വേഷമായിട്ട് തിരിച്ച് കയറണം.
ആ
കുടിയൻ്റെ വേഷത്തിലൊരു തോർത്തും ഒരു ഇതുമാണുള്ളത്, മുണ്ടുമാണുള്ളത്. ആ മുണ്ടാണ് ഞാൻ എടുത്തിട്ട് വന്നേക്കുന്നത്,
ചുരുട്ടി വെച്ചേക്ക,
ചുരുട്ടി വെച്ചേക്ക.
ചുരുട്ടി വെച്ചേക്കുക.
ആ
അപ്പൊ ഞാനിങ്ങനെ എനിക്കറിയാം ഇവൻ്റെ, പക്ഷെ എനിക്ക് ഒന്നും വേറെ ഒന്നും കിട്ടാത്തതുകൊണ്ട് ഞാൻ വന്നു.
ആ
അപ്പൊ ഇവൻ സ്റ്റേജിൽ നിന്ന് എന്തോടാ എൻ്റെ, അപ്പൊ ഞാൻ എടാ സോറി എന്നും പറയുന്നുണ്ട്. ഇവന് വരണ്ടേ, മറ്റേ ഒരു മുണ്ടും ഒരു തോർത്തും മാത്രമേ ഉള്ളൂ. ഇവൻ അവിടെ നോക്കാൻ നേരത്ത് അവിടെ ഒരു നമ്മുടെ ഒരു കള്ളൂടിയൻ ഇവനെ പരിചയപ്പെടാൻ വേണ്ടി നന്നായിട്ട് കുടിച്ചിട്ടുണ്ട്, ഒറിജിനൽ കള്ളൂടിയൻ.
ആ ആ
പുള്ളി വന്ന് ആ നമസ്കാരം. അപ്പൊ ഞാനിങ്ങനെ നോക്കാറുണ്ട്. അപ്പൊ ഇവൻ ഇയാളോട് മേടിക്കാനൊക്കെ ഞാൻ ഇവൻ തന്ത്രപൂർവം ചേട്ടാ മുണ്ടെന്ന് വരുമോ ഇപ്പൊ തരാം ഒരു പിന്നെ തരുമെന്നാ. പുള്ളി അപ്പൊ തന്നെ ഒരു മുഷിഞ്ഞ മുണ്ടൂരി കൊടുത്ത്
അണ്ടർവെയറിൽ നിൽക്കാണ് പുള്ളി.
ആ അവിടെ നിൽക്ക.
പുള്ളി അണ്ടർവെയറിലാണ് അവിടെ ഇരിക്കുന്നത് സ്റ്റേജിന്റെ ബാക്കില്.
ഞാൻ ഒരു കണക്കിന് ഓടി കയറി.
ആ പുള്ളിക്കൊന്നും പ്രശ്നമല്ല, കാര്യം ഉള്ളി സാധനം കിടപ്പുണ്ടല്ലോ.
ആ സാറേ, ഇവൻ കയറി വന്ന് പ്രോഗ്രാം ഗംഭീരമായി.
ആ ആ
ക്ലൈമാക്സിൽ ഇയാൾ, അപ്പൊ ഞങ്ങൾ ഇങ്ങനെ ഒരു ക്ലൈമാക്സ് പറഞ്ഞിങ്ങനെ നിൽക്കുമല്ലോ, നിൽക്കുന്ന സമയത്ത് ഇയാൾ വന്നിട്ട് സ്റ്റേജിന്റെ ഫ്രണ്ടിൽ വന്നിട്ട് ആ ക്യൂവിൽ വന്നിട്ട് ഇതെന്റെ മുണ്ടാണ്, അവിടെ മ്യൂസിക് ഭയങ്കര ക്ലൈമാക്സ്.
ആ ആ ആ
ഈ സമയത്ത് ക്ലൈമാക്സ് നിങ്ങളുടെ അടിപൊളിയായിരുന്നു കേട്ടോ. പുള്ളിനെ ഇവിടെ നിന്ന് എടുത്താണ് അല്ലെങ്കിൽ നിങ്ങൾ കൊണ്ടുവന്നതാണ്?
കുടിയെ ചോദിച്ചത് ക്ലൈമാക്സ് ആയിട്ട് ആൾക്കാർ കരുതിയല്ലേ?
ആ
ആ.
ഓക്കെ, അത് സൂപ്പറായി.
ഞങ്ങളുടെ പ്ലാൻ മീൻസ് കറക്റ്റ് ആ ഐറ്റത്തിലുള്ളതാണെന്ന് വിചാരിച്ച ആളുകൾ.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച്ചവസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.
രഗ രഗ മഗ മദ മദ ര ര ര ര.